കർഷക സംഘത്തിന്റെ തരിശുരഹിത കേരളത്തിന് കാനായിയിൽ തുടക്കമായി.
Icy Moon Ice Cream, a Janata Charitable Society product.
കേരള കർഷക സംഘം നടപ്പാക്കുന്ന തരിശുരഹിത കേരളം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കാനായിയിൽ കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഈ പദ്ധതി ചരിത്രത്തിൽ അടയാളപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. മണ്ണിലേക്കിറങ്ങാനുള്ള മനുഷ്യന്റെ മടിയാണ് ഇന്ന് കാണുന്ന രോഗങ്ങൾക്കെല്ലാം കാരണം. പുതുതലമുറയെ രോഗങ്ങളിലേക്ക് തള്ളിവിടാതിരിക്കാൻ കർഷക സംഘത്തിന്റെ പദ്ധതിക്ക് കഴിയും. കർഷകർക്ക് കാർഷിക യന്ത്രങ്ങൾ ലഭ്യമാക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആരോഗ്യത്തോടെ ജീവിക്കാൻ കർഷകൻ കൂടി ഉണ്ടായേ മതിയാവുള്ളൂ. അതുകൊണ്ടാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം ഇന്ത്യയിൽ ഉണ്ടായത്. കാലം ഇങ്ങോട്ട് പോകെ കിസാന്റെ കാര്യം എല്ലാവരും മറന്നു. അവിടെ കോർപ്പറേറ്റുകൾ വന്ന് കൈയടക്കി. അപ്പോൾ ഡൽഹിയിലേക്ക് കർഷകർ സമരവുമായിട്ട് പോയി. കർഷകന്റെ കാര്യം മറന്നാൽ പിന്നെ എങ്ങനെയാണ് ഇന്ത്യ നിൽക്കാനാവുക? കർഷകന്റെ ഉള്ളു പിടഞ്ഞാൽ ഒരു രാജ്യത്തിന്റെ തകർച്ചയായിരിക്കും. കർഷകന്റെ മനസ്സ് നിറയുമ്പോൾ മാത്രമേ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവുള്ളൂ. കർഷകന്റെ കണ്ണാണ് നിറയുന്നതെങ്കിൽ രാജ്യത്തിന് അധോഗതിയും ആയിരിക്കും. എത്ര പട്ടാളം കാവൽ നിന്നാലും കർഷകന്റെ കണ്ണ് നിറയുകയല്ല വേണ്ടത്, കർഷകന്റെ മനസ്സ് നിറയുകയാണ് വേണ്ടതെന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ് ഒരു അഗ്രി ആർമി ഉണ്ടായിരിക്കുന്നത് എന്നതും സന്തോഷകരമായ കാര്യമാണ്. അവർക്ക് ഒരുപാട് സഹായങ്ങൾ വകുപ്പിനും ചെയ്യാൻ പറ്റും.
ടി.ഐ. മധുസൂദനൻ എംഎൽഎ ചടങ്ങിൽ അധ്യക്ഷനായി. കർഷക സംഘം സംസ്ഥാന സെക്രട്ടറി വത്സൻ പനോളി പദ്ധതി വിശദീകരിച്ചു. അഗ്രി ആർമിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. ജില്ലാ president P Govindan, secretary M Prakashan master, C Krishnan, V Narayanan, P Santhosh, P Sasidharan, P Kunhikrishnan, Payyanur നഗരസഭാ chairperson K V Lalitha, K Sheena, P V Vatsala, K P Gopalan, K P Jyothi, P Gangadharan എന്നിവർ പ്രസംഗിച്ചു. കർഷക സംഘം പയ്യന്നൂർ ഏരിയ കമ്മിറ്റി 2022-ൽ എന്റെ പയ്യന്നൂർ തരിശുരഹിത പയ്യന്നൂർ പദ്ധതിയിൽ 485 ഏക്കറിലധികം കൃഷി ചെയ്തിരുന്നു. ഈ പദ്ധതിയുടെ ചുവട് പിടിച്ചാണ് സംസ്ഥാന കമ്മിറ്റി തരിശുരഹിത കേരളം ആസൂത്രണം ചെയ്തത്. സംസ്ഥാനത്തെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ഒരു പഞ്ചായത്ത് ഏറ്റെടുത്ത് പദ്ധതി നടപ്പിലാക്കും. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി കാനായിൽ നിന്നും ടി ബാബു, പഴയങ്ങാടി.
Icy Moon Ice Cream, a Janata Charitable Society product.